എല്ലാ മേറ്റുമാരും ഇപ്പോൾ തൊഴിലാളികളുടെ eKYC ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ eKYC ചെയ്യുമ്പോൾ പൊതുവായി കാണിക്കുന്ന ചില എററുകളും അതെങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ eKYC ചെയ്യുമ്പോൾ രണ്ടാമതെടുക്കുന്ന ആ ഫോട്ടോ ഉണ്ടല്ലോ സേവായി വരുന്നത്, ആ ഫോട്ടോ കൃത്യമായിട്ട് തൊഴിലാളികളുടെ ഫോട്ടോ തന്നെ എടുക്കുക. അവിടെ മാറിപ്പോവാതിരിക്കാൻ വേണ്ടി മേറ്റുമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവായി കാണിക്കുന്ന കുറച്ച് എറർ മെസ്സേജ് മാത്രമേ ഞാനിവിടെ കാണിക്കുന്നുള്ളൂ. ആക്റ്റീവ് വർക്കേഴ്സിൻ്റെ eKYC ചെയ്യുന്നവരെല്ലാം സെപ്റ്റംബർ 30-ന് മുമ്പ് തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ eKYC ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് കാണിക്കുന്ന ഒരു എറർ നോക്കാം. ഈ സ്ക്രീനിൽ കാണുന്ന ഈ എറർ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ഇത് നമുക്ക് NMMS application open ചെയ്യുമ്പോഴായിരിക്കും ചില സമയത്തൊക്കെ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു എററാണ് കാണിക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് സോൾവ് ചെയ്യാൻ നോക്കാം. കൃത്യമായും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന ഫോണിലാണെങ്കിലും ചില സമയത്ത് ഇതുപോലെ കാണിക്കും. അങ്ങനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം യൂസർ ID പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്ത് കയറുന്ന സമയത്ത് കയറാൻ കഴിയും. ഒന്നുകൂടി ഞാൻ പറയാൻ, ശ്രദ്ധിച്ച് കേട്ടോളൂ. ഇങ്ങനൊരു എറർ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ലോഗിൻ ചെയ്ത് കയറാൻ ശ്രമിക്കുക. നിങ്ങളീ പറഞ്ഞതുപോലെ ചെയ്തിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്ത് ലോഗിൻ ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ എറർ പിന്നെയും കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീഷ്യൽസിനോട് പറഞ്ഞ് പുതിയ യൂസർ IDയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് തരാൻ പറയുക. പുതിയ യൂസർ IDയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്ത് കയറുകയാണെങ്കിൽ ഈ ഒരു എറർ മാറുന്നുണ്ട്. അടുത്ത സ്ഥിരമായി കാണിക്കുന്ന മറ്റൊരു എറർ നോക്കാം. ഈ എറർ എന്ന് വെച്ചാൽ ഫേസ് ഓതൻറ്റിക്കേഷൻ ഫെയിൽഡ് എന്നാണ് കാണിക്കുന്നത്. ഇത് കാണിക്കുന്നത് നിങ്ങളുടെ ആധാർ 10 വർഷമായിട്ടും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലാണ് കോമൺലി ഇത് കാണിക്കുന്നത്. ഇപ്പോൾ ആധാറിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ ഒരു എറർ കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്ഷയയിൽ പോയി ആധാർ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു eKYC complete ചെയ്യാം. തൊഴിലാളിയെ മാറി ഫോട്ടോ എടുക്കുന്ന സമയത്തും ഇങ്ങനെ ഒരു എറർ കാണിക്കും. അത് ഫോട്ടോ എടുക്കുന്നവരുടെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്കാണ്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു എറർ കാണിക്കത്തില്ല. കൂടാതെ നമുക്ക് eKYC complete ചെയ്യാനും സാധിക്കും. പിന്നെ ചില ഫോണുകളിൽ അടുത്തതായിട്ട് കാണിക്കുന്ന ഒരു എററാണ് ഇങ്ങനെ. ഇങ്ങനെ ഒരു എറർ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ക്യാഷ് മെമ്മറി ക്ലിയർ ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യുകയോ ചെയ്യണം. അതുപോലെ തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻസ് റൺ ചെയ്യുന്ന ഫോണാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ എറർ കാണിക്കാൻ ചാൻസ് ഉണ്ട്. സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്തിട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻസ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷനൊക്കെ ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നോക്കുക. കൂടുതലും ഗെയിംസൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഫോണിലായിരിക്കും ഈ ഒരു പ്രശ്നം കാണിക്കുക.
അതുപോലെ തന്നെ ഫോണിൻ്റെ ഗ്യാലറിയിൽ ആവശ്യമില്ലാത്ത ഫോട്ടോസോ വീഡിയോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഈ ആപ്ലിക്കേഷൻ റൺ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്ത ഒരു എറർ എന്ന് വെച്ചാൽ ഇതാണ്. ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ പഴയതാണെങ്കിലാണ് ഇത് കൂടുതലായിട്ട് കാണിക്കുന്നത്. ആ സമയത്ത് നിങ്ങൾ പുതിയ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് അല്ലെങ്കിൽ ലിങ്ക് ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യുന്നെങ്കിൽ ചെയ്താൽ മതി. eKYC ചെയ്യുന്ന ആപ്ലിക്കേഷനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ NRGയുടെ മെയിൻ സൈറ്റിൽ നിന്നാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അതല്ല എന്നുണ്ടെങ്കിൽ ലിങ്ക് ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത ഒരു എറർ നോക്കാം. ഇങ്ങനെ ഒരു എറർ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൊക്കേഷനൊക്കെ ഓൺ ആണോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ്റെ പെർമിഷൻ കൃത്യമായിട്ട് കൊടുത്തില്ലെങ്കിലും ഇങ്ങനെ ഒരു എറർ കാണിക്കുന്നുണ്ട്. ചോദിക്കുന്ന പെർമിഷനെല്ലാം കൃത്യമായിട്ട് ഓക്കെ തന്നെ കൊടുക്കുക. അങ്ങനെ കൊടുത്താൽ മാത്രമേ ഈ ഒരു എറർ മാറുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിലെ ലൊക്കേഷൻ ഓൺ ആണോ എന്നുള്ളത് പ്രത്യേകം നോക്കുക. ഇങ്ങനെ ഒരു എറർ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫോണിൽ കൃത്യമായിട്ട് പെർമിഷൻ കൊടുക്കാത്തതുകൊണ്ട് മാത്രമാണ്. ചോദിക്കുന്ന ഓപ്ഷൻസിനൊക്കെ കൃത്യമായി പെർമിഷൻ കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ആപ്ലിക്കേഷൻ മുന്നോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ തൊഴിൽ കാർഡ് eKYC ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ പ്രാവശ്യം ഫോട്ടോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആധാറിലുള്ള ഫേസും നമ്മുടെ ഫേസും കറക്റ്റാണോന്ന് മാച്ച് ചെയ്ത് നോക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ഫോട്ടോ എടുക്കുന്നതാണ് നിങ്ങളുടെ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോട്ടോ നിങ്ങൾ എടുക്കുമ്പോൾ തെറ്റിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി എടുക്കാവുന്ന. നിങ്ങളിപ്പോൾ സേവ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ റീട്രൈ ക്ലിക്ക് ചെയ്ത് ആ ഫോട്ടോ ഒന്നുകൂടെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും. നിങ്ങൾ രണ്ടാമത്തെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ തൊഴിലാളിയുടെ കണ്ണ് അടഞ്ഞായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീട്രൈ കൊടുത്ത് ആ ഫോട്ടോ ക്ലിയർ ആക്കി എടുക്കാം. അഥവാ നിങ്ങളിപ്പോൾ ഇവിടെ സേവ് ഡീറ്റെയിൽസ് കൊടുത്ത് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കുക. ജോബ് കാർഡ് eKYC സാധാരണ ചെയ്യും പോലെ ആ പച്ച ടിക്ക് വന്ന ഭാഗത്ത് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊന്നും കൂടെ നിങ്ങൾക്ക് ഇതേ ജോബ് കാർഡിന് മുന്നേ സെലക്ട് ചെയ്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഫോട്ടോ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. എന്തായാലും എല്ലാ മേറ്റുമാരും കൃത്യമായിട്ട് ആ തൊഴിലാളിയുടെ ഫോട്ടോ തന്നെ eKYC ചെയ്യുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക.